കൂന്തൾ അല്ലെങ്കിൽ കണവ എന്ന് പറയുന്ന മീനുകൊണ്ട് നമ്മൾ ഒരുപാട് ഡിഷ് ഉണ്ടാക്കാറുണ്ട്. കൂന്തൽ റോസ്റ്റ്, കൂന്തൽ ഫ്രൈ, അങ്ങനെ ഒരുപാട്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കൂന്തൽ മുളകിട്ടതിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കൂന്തൽ നല്ലപോലെ കഴുകുക. കൂന്തൽ വൃത്തിയാക്കാൻ കുറച്ചൊരു പാടാണ്. അപ്പോൾ നല്ലപോലെ കഴുകണം. അതിനുശേഷം അതിൻ്റെ മുകളിലുള്ള ആ ഒരു തോലൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം റൗണ്ടിൽ കട്ട് ചെയ്തിടുന്നുണ്ട് കേട്ടോ. ഇനി അത് നല്ലപോലെ കഴുകിയതിന് ശേഷം അത് നമ്മൾ മാറ്റി വെക്കണം. ഒരു ചട്ടി എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിക്കുക. അതിനുശേഷം അതിലേക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടൊന്ന് വാട്ടിയതിന് ശേഷം ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ഒന്ന് വാടി വന്നാൽ ഒരു വലിയ പഴുത്ത തക്കാളിയാണ് ചേർക്കുന്നത് കേട്ടോ. ഞാനിതിൽ പുളി ചേർക്കുന്നില്ല. അപ്പോൾ പുളിക്കും കൂടെ ആവശ്യമായിട്ടുള്ള തക്കാളി നല്ല പഴുത്തതായിരിക്കണം കേട്ടോ. അതിന് ശേഷം തക്കാളി ഒന്ന് വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി കുറച്ച് ചേർക്കണം. ഉപ്പും കൂടി ഇട്ടിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മളിതിലേക്ക് ആ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള കൂന്തൽ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് മൂടി വെക്കുക. ഇതിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ വെള്ളം പുറത്തേക്ക് വരും കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയാൽ ഇത് കൂന്തളിൽ നിന്ന് പുറത്തേക്ക് വന്ന വെള്ളമാണ്. കൂന്തലിൽ നല്ല വേവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചും അധികം വെള്ളം, ഒരു കപ്പിൻ്റെ 1.5 കപ്പിൻ്റെ അടുത്ത് വെള്ളം ഞാൻ വീണ്ടും ചേർത്തിട്ടുണ്ട്. അതിനുശേഷം മൂടി വെക്കുക കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു പാകമാവുന്ന സമയത്ത് ഓഫ് ചെയ്യാം. സൂപ്പർ ടേസ്റ്റിയാണ്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് ഒരു അത്യാവശ്യം ഗ്രേവിയോട് കൂടിയിട്ടാണ് എടുത്തത്. ചപ്പാത്തിൻ്റെയും ചോറിൻ്റെയും പുട്ടിൻ്റെയും ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇതുവരെ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ.